It's nice. Me? Who is undress me?
How was how was the experience? Tell me.
I like it so much.
Hello. Oh.
मेरे को उधर से निकाले तो
അമ്മ സാധനം. അപ്പൊ ഇങ്ങനെ വിട്ടാലോ? നമ്മളിപ്പോൾ നിങ്ങൾ വയനാട് ലക്കിടിയിലാണ് കേട്ടോ. ഇവിടെ കൂടെ Julia, say hi.
Mm.
Why? Why you get nervous? You okay, right?
I need my cap because it's so hot here.
So hot. That's what I'm telling. Hey, Mutta, okay അല്ലേ?
എന്താ?
ഇല്ല, ജസ്റ്റ് ക്ലോസ് it. നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ടേ എൻ്റെ തൊപ്പി ഞാനുണ്ട് ഈ ഒരു ടീം തന്നാ. നമ്മളെന്താ പരിപാടി എന്നറിയോ? നമ്മളിനി ജസ്റ്റ് ഇങ്ങനെ ലക്കിടി വഴി ഇങ്ങനെ പോയിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാന്നുള്ള പ്ലാനിങ്ങാണ് ഷെഫീഖ് ഭായ്.
Don't forget close the window.
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഒരു പാർക്ക് പുതിയ ഉദ്ഘാടനം കണ്ടു കേട്ടാ. അപ്പോൾ എന്താന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാലോ? Hey, let's go.
Let's go.
You want to try this? You want to put this?
No, it's for men.
Let's go, right? Clear? എന്താണ് മുപ്പത്തി ഒരേ തെറ്റാവില്ല. മുപ്പത്തി വെയിൽ കൊള്ളണം അല്ലേ?
Yep, mirror. I must use your camera like mirror.
സംഭവം ഇവിടെ എന്താ സംഭവം എന്നറിയില്ല, കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. മച്ചാ, എന്താ സുഖല്ലേ?
It's red in here.
You know, you know him, have you, do you remember him? Yesterday he was there in our adventure park. He was standing over there. Yeah, yeah, that's why. Hi. ഇതെന്താ സംഭവം?
Welcome.
ആദ്യമായിട്ടാണ് വരണേ?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആ
ഇത് അൾട്രാ പാർക്കാണ്.
ആ ആ അടിപൊളി.
ഇന്നാണ് ഇനാഗ്രേഷന്.
നമുക്ക് എന്തെങ്കിലും റൈഡ് കയറാൻ പറ്റുമോ?
റൈഡ്സ് ഇന്ന് അവൈലബിൾ ആണ്.
ഫ്രീ ആണോ?
ഫ്രീ അല്ല.
We are not travelling with money. ആരാണ്? Ask them.
Entry fee എന്ന് പറയുന്നത് മുന്നൂറാണ്. അതിൽ
We don't have money. ചോദിക്ക് ആരെങ്കിലും ഉണ്ടോന്ന്.
ഫ്രീ ആയിട്ട് എൻട്രി ആവാനാ നിങ്ങൾക്ക്.
അയ്യാ, ഇനി ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ പോയ അതേ ടീമിന് തന്നെയല്ലോ വയനാട് ഹോളി പക്കു. ഇന്നലെ അവർ പറഞ്ഞിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ അഡ്വഞ്ചറിന് പോയില്ലേ, ആ ആ ആ ടീമിൻ്റെ തന്നെയാണല്ലോ സംഭവം. പുതിയ പ്രോപ്പർട്ടി കേട്ടോ, ഒരുപാട് ആളുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ മോനെ, എടാ അവരെന്താണുള്ളേ? ആരള്ള അവിടെ? ഗ്ലാസ് ബ്രിഡ്ജ് കയറാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നോക്കാം. ശരിയാ, there is a glass bridge over there. <laughs> ശരിയല്ലേ?
That's a glass bridge over there.
പേര് മുർഷിദ്.
ആ എന്താ മോനെ, അല്ല ആർമിയിൽ പോയിക്കൂടെ?
മുർഷിദ് മുർഷിദ്.
നമ്മടാ ഹൈറ്റ് ശരിക്കും അത് പ്ലാൻ ചെയ്തിട്ടാന്നല്ലേ?
അതൊക്കെ വേണ്ടെന്ന് കരുതിയതാ. ഏയ് വേണ്ട, ഇങ്ങനെയൊക്കെ തന്നെ പോട്ടെ.
ഏട്ടാ പൊന്നെ, അമ്മ ഹൈറ്റ് വരും പൊളി മാഷാ.
Thank you thank you thank you.
You know how
Six feet.
six feet he is, you know? My God. <laughs> Come. നമ്മളാ ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് കയറിയേക്കട്ടെ കേട്ടോ. Are you scared?
No.
Okay, you go first. Yeah, I'll take you.
Okay, no problem.
Yeah. Hey, hey, where are you going actually? <laughs> My God. സംഭവം പൊളിയാണ്. അല്ലാ. ഓ അമ്മ സാധനം. Can we sit over here? എൻ്റെ അമ്മേ, നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ ഇരുന്നിട്ടാ. നോക്കിയേ. അല്ലാ, ഗ്ലാസിന്റെ മുകളിലൂടെ ഉള്ള ഫുള്ള് വഴി. ഏയ് എന്താ പാട്?
ഇതിലും വലുത് അവിടെ തൊള്ളായിരം കണ്ടി.
തൊള്ളായിരം കണ്ടി വലുതല്ലേ?
അല്ല, ലെങ്ത് ലെങ്ത് ലെങ്ത്.
അത് വലുതാണോ ഹൈറ്റ് ആണോ അതോ ലെങ്ത് അല്ലേ?
Great.
ആ, we got it. അങ്ങനെ ഞങ്ങള് ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ ഓടി കേട്ടാ. പൊളി. ആ കഴിഞ്ഞ പരിപാടി ഖലാസായില്ലേ? ഞങ്ങളെ പറഞ്ഞു വിടാൻ പോവാണ് ഇവൻ. എന്താ പേര് ബ്രോ?
Shoaib.
സുഖല്ലേ? അടിപൊളി.
It's nice.
Nice right?
Yes.
Sorry sorry sorry.
കൊള്ളാം കേട്ടോ. ഞാൻ ഓപ്പണിംഗ് ടൈമൊക്കെ ഇതിൻ്റെ
നന്ദി.
Morning nine to till eight.
Eight o'clock. പൊളി. ലഡുവൊക്കെ തീർന്നു. നമുക്കേ ഒരു രണ്ടര റൈഡും കൂടി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാ എനിക്ക് തന്നെ സ്വിങ്, എന്ത് സ്വിംഗ് ആണ്?
Superman Singh.
എന്താ?
Superman Singh.
Superman Singh.
Superman? Which one is Superman?
Yeah, so we are going to become a Superman.
This one? It's so boring.
Yeah, that one. It's so boring, but you have to try it.
Yeah.
If you're saying like that, you know, you have to try it now.
നമുക്ക് ഇപ്പോൾ റൈഡ് നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
All right, all right. അതല്ലേ? Fine.
How to see it in your face. Then after you have to come.
What happened with my face?
No, no, you are happy, right?
<laughs> Ah.
After the ride, you might be like, are you ready?
Yeah, sure. <laughs> It's boring.
നിങ്ങൾ പേടിക്കുന്നേ ഉള്ളൂ.
Yeah.
ഓളെ കരച്ചിൽ കേട്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട.
She's അവള് പറയുന്നത് ഇത് ബോറിംഗ് ആണെന്നാണ്.
എന്തിതോ?
ആ, I don't know whether, but you know, after that we we have to see it, no?
Why why boring?
Okay, okay.
കേട്ടായിട്ടാണോ?
Let's see.
<laughs>
ഇല്ല, അങ്ങനത്തെ കുഴപ്പമൊന്നും.
ചെങ്ങാഴ്ച ഇത് ബോറാന്നാണ്. നമുക്ക് നോക്കാമല്ലോ റൈഡ് പോയിട്ട് അവിടെ കിളി പോകണ്ടോന്നുള്ളത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് എടുത്തിങ്ങോട്ട് ചാടാനാണ് പ്ലാന്, റൈഡ് പോകുന്നത്. And she's very very scared about it.
No, of course.
No, you you are you are kidding.
I'm kidding.
കാണിച്ചു തരാം. കിഡിങ് നന്നാവും. അമ്മച്ചീന്ന് വിളിക്കണ നോക്കിക്കോ. ഭക്ഷണം സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളായാലും ഭക്ഷണം കഴിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ആ റൈഡ് കയറാന്നുള്ള പ്ലാനിങ്ങിലാണ്. സുഖല്ലേ? എന്താ പാട്?
അൽഹംദുലില്ലാ.
ആ മനസ്സിലായില്ല അല്ലേ? നല്ല പച്ച മലയാളിയാ.
അല്ല അല്ല, അത് പിന്നെ മനസ്സിലായി.
ഏയ്, he got confused whether I am
What happened?
he got confused whether I am uh, other uh, country or something.
<laughs> Nice to meet you, Fatuna. My name is Julia.
Oh ho ho. Everything is there. We need to take from there and we'll have seat over there. Yeah, over here. മുത്തേ, എടുക്ക് എടുക്ക്, ബിരിയാണി എടുക്ക്. എടുത്തോ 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 എടുത്തോടാ, എടുക്കടാ എടുക്കടാ, എല്ലാവരും കൊടുക്ക്. യെസ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകട്ടോ. ലഗോൺ ബിരിയാണി അല്ലോ, ലഗോണാണാ? ലഗോണാ? ലഗോൺ ബിരിയാണി ആട്ടാ. ഓ മോളെ, ഇവിടുന്ന് രസല്ലേ? അതെ. അല്ല എടാ, ഏയ്, we could keep over here.
Yeah?
Yeah. Oh, or yeah, we'll keep over there. Yeah, no worries. ഓക്കേടാ. അല്ലാ, സ്വിങ് ചെയ്യാൻ പോട്ടാ, പൊളിക്കും നമ്മൾ. എന്താ മോനെ, ഇത് നേരെ അറ്റ വകബും. Are you ready?
Yeah, sure. Of course.
But I'm not ready.
All time already. For everything.
ഞാനും ജൂലൈയും കൂടി ഇട്ടതാ ഈ റൈഡാണ് ആദ്യം പോകാൻ പോണത് കേട്ടോ. മുനീർ ബ്രോ, എന്താവും നടക്കുക?
All the best. അതല്ലാണ്ട് വേറെ എന്താ പറയാ.
It's giving the best wishes.
നടക്കും, വിളിക്കും. അഡ്വാൻസ് ആയി തോന്നി. കാരണം എന്താ പറയുക, ഇവർ കയറുന്ന നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് ഇവർ മേക്ക് ഷുവർ ചെയ്യുന്നുണ്ട്. കാരണം അമ്മാതിരി സംഭവമാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ അടിച്ചു കഴിഞ്ഞാൽ ആ അടിച്ച് മുകളിലോട്ട് പോകും. അത് പേടിച്ച് പേടിച്ച് പോവും. എന്താ ഈ കേട്ടില്ല, എന്തെങ്കിലും പറഞ്ഞാ കാട്ടി.
No, it's not so funny.
Did you say anything? Why don't you talk to me?
No, it's not funny.
Why don't you talk to me?
Which one part here is funny?
This is so funny.
It's not so funny. It's so scary.
Sir.
Can I go?
Hey.
Bye.
ആടാ മച്ചാ പോയിക്ക്,
Bye, bro. Bye. Have a good day.
ഉഷാറാക്ക്.
Have a good trip. Ah.
Julia
No, I'm not ready. He's go with you.
ഞങ്ങളുടെ അലർച്ച
No, ma'am.
Yes, you go with. Yeah. Yeah, yeah, I know. You go with him.
Just try this, ma'am.
Ah, I cannot.
Very funny. Yeah, very fluent.
It's not so fun. <laughs> How possible to?
You can just experience the ride.
I would like to go free.
രണ്ടുപേരില്ലേ സാറേ?
They go.
ആ
He's go with you.
No ma'am.
അറ്റടി വരും.
You.
വാങ്ങടോ. I want to see. അടി എടാ നടക്കൂട്ടെന്ന് ഇവിടെ. എന്താ ഞാനങ്ങനെ ചാടാൻ പോവാണ് കേട്ടാ. മടുത്ത് മടുത്ത്. എന്താ കഹാ സേ ആപ്? ആസാം? हाँ, नेपाल से? ठीक छो? രാംരോ കടക്കണം. അല്ല അടച്ചോനെ, പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം. അല്ലാമ്മ. യേസ്, ഇവരെന്നെ കിടത്തിണ്ട് കേട്ടോ. ഇനിയാണ് പരിപാടി. അല്ലാ വിളിക്കും. കിടന്നിട്ടാണ് ഫുൾ പരിപാടിയല്ലോ റബ്ബേ. എല്ലാം ടൈ ചെയ്തോണ്ടിരിക്കുക. അയ്യോ അയ്യാ.
Yes.
What we are going to do?
Oh my god.
We are going to jump from here.
I don't know what I don't hear.
My God, പടച്ചോനെ, ഞങ്ങൾ എന്തായാലും ചാടും.
What is uh, no, please, please, I I really scared.
Oh my God, we are going to jump. Oh my God.
I I, <laughs> I don't like it. It's serious.
Seriously, but you know, be relaxed.
Seriously. Yes, I don't like it.
We are going to jump from here. Don't worry.
<laughs> I really <laughs> please.
മുമ്പ് ഞാൻ പേടിച്ചിട്ടായിരുന്നു കേട്ടോ. Hey, nothing gonna, nothing gonna happen. Don't scream actually. Hold my hand.
Ah.
Hold my hand.
<laughs>
Don't worry. Don't.
I died right now.
It's finished already? It's finished already? No? Why? <laughs> Uh, it's finished already.
എന്താണ്
Let's go. Let's go down. It's finished. <laughs>
ഇപ്പൊ ചെറുതായിട്ട് പേടിയൊക്കെ വന്നു തുടങ്ങി.
हैंग करूंगा इधर हार्नेस में, डरने नहीं है, ठीक है है ना।
ഹാങ് കാരോ ഹാങ് കാരോ. ഓക്കെ ഭയ്യ, അള്ളാഹ് ഞങ്ങളെ ഹാങ് ചെയ്യാൻ പോകുന്ന. Yes, we are going to hang. Yes,
Uh, uh.
<laughs>
<laughs>
we are hanging the beard. Hi, ദേ അവിടെ നിൽക്കണ്.
Oh my God.
Ready? I'm we are ready. Ready? Are we ready?
No.
Why? Be ready, idiot. അയ്യോ അയ്യോ.
It's nice.
Okay, leave, leave your hand. Leave hand. Release your hand. Take your hand from here. Then we will be free. No, she's not gonna do that. <laughs> Mandane. Yay. Release your hand. Ah, we are like Superman. Huh?
It's really nice.
Really?
<laughs> Yeah.
<laughs> What we are saying about this is for this is not good. Like, yes. Enjoyed.
Slowly slowly त्यस्तरी ल्याउने होइन क्या, भडाङ्ग लाउला र फेरि ऊपर चढ़िए।
अच्छा है भैया, बस ठीक है. Finally we have landed.
अभी ऊपर चढ़ना पड़ेगा, ठीक है ना, आपको पावर यूज करना पड़ेगा।
एक मिनट एक मिनट एक मिनट, मेरा पावर यूज करना चाहिए। बढ़ते ने। Come on, stand up. Yeah.
Me? Who is undress me?
How was how was the experience? Tell me.
I like it so much.
Let me take
Yeah.
പൊളി, അടിപൊളിയായിരുന്നു. എൻ്റെ അമ്മോ. ഇവരിപ്പോ ഫാമിലി ജമ്പ് ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഒരു ആ സ്വിംഗ് ആണ്, ഫാമിലി സ്വിങ്. അവരവിടെ ഉണ്ട് കേട്ടോ. അവർ ഈ ഫാമിലി സ്വിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. വൺ.
Okay, three, two, one, go, family.
ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ ബ്രോ?
അടിപൊളി അടിപൊളി.
Hey, how was the experience? Yeah.
It's nice.
പറ.
അടിപൊളി. We are very happy and tired.
Seriously tired.
<laughs> But if you go to the mountain right now, I'm ready.
Wayanad വരുന്നുണ്ടെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക അല്ലടാ.
അതെ,
പൊളി.
എൻട്രി തന്നെ ആണല്ലോ, അധികം ദൂരം ഒന്നും പോകാനില്ല.
ആ നമുക്ക് ചായ തന്നെ കുടിക്കാം പോകുമ്പോ.
ചാടി ചാടി.
ചായ കുടിക്കുന്നതിന്റെ സമയം.
Communication എന്ന് പറയുന്നത് സംസാരം മാത്രല്ലല്ലോ, നമ്മൾ ആറ്റിറ്റ്യൂഡ്
സത്യം,
ആ
കാണുമ്പോ തന്നെ ഓർക്ക് ആ
ആറ്റിറ്റ്യൂഡ് കാണുമ്പോ
സിറ്റുവേഷനിൽ എന്താണ് വരുന്നത് അപ്പൊ നമുക്ക് മനസ്സിലാവും.
ആ കണ്ടോ, അത് ക്യാച്ച് ചെയ്യുന്നുണ്ട്.
ബോഡി ലാംഗ്വേജ് തന്നെ.
ഒരാളിവിടെ നല്ല തീറ്റ കേട്ടോ, ഓൾവേസ് ഈറ്റിംഗ് ഫുഡ്.
ആ
ചിരി എല്ലാം ചിരിയാ.
എത്ര ലോങ് നാണെന്നിട്ട് ആ ചിരി വേഗം ക്യാച്ച് ചെയ്യും.
അല്ല, ഇതാ മറ്റേ വ്യൂ പോയിന്റ് അല്ലേ ചുരം?
ഏ ഇതാണ് നമ്മളെ ഇത് ലക്കിടി വ്യൂ പോയിന്റ്.
അതായത് ചുരം വ്യൂ പോയിന്റ് ഇതല്ലേ?
താമരശ്ശേരി ചോര നമ്മളെ പപ്പുവേട്ടന്റെ.
ഇവിടുന്നാണ്ട് ഇറങ്ങിയ കോഴിക്കോട് എത്തിയില്ലേ?
ആ
അപ്പാ ഓളെ ഓളെ വീട്ടിൽ പോയണോ?
Oh my.
ആ ഹേയ്, ഇവിടുന്ന് ചായ കിട്ടോ?
ഇവിടുന്ന് ചായ കിട്ടില്ല.
ഇവിടെ ഇറങ്ങിയാലോ ഒന്ന്?
ആ ഇവിടെ ഇറങ്ങാം. കഴിഞ്ഞ
Hey, what about the view? Look at the view, right? Super. ഞാൻ ഇവിടെ മുന്നേ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മളൊക്കെ വയനാട്ടിലേക്ക് കയറുന്ന സമയത്ത് ഇവിടെ വരും. ലക്കിടി ചുരം, അതായത് നമ്മുടെ വയനാട് ചുരം, ഫോർപ്പിനും മറ്റു കാര്യങ്ങൾ കണ്ടോ. Hey Julia, come. I wait, I am sorry, not able to come. Walk, come for a walk.
Do, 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 do,
എന്തായാലും ഇവിടുത്തെ വ്യൂ പോയിന്റ് കൂടി കാണിച്ചിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാനുള്ളതായി. ആ മോനെ, ഏതാ വ്യൂ നോക്കിയാ. ആ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞതാണ് കേട്ടോ, വേസ്റ്റാണ്. ഇത്രയും മനോഹരമായൊരു വ്യൂ പോയിന്റിൽ ഇങ്ങനെ കൊണ്ടുപോയി ഡംപ് ചെയ്യുമ്പോഴുള്ള ഒരു അവസ്ഥ ആലോചിക്കുക, ഇടങ്ങേറ് തന്നെയാണ്. ഏയ്സ്, എന്നൊരു അടിപൊളി ഡേ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എൻജോയ് ചെയ്തു. അഡ്വഞ്ചർ പാർക്കിൽ പോയി, നേരെ ബാക്ക് ടു ഹോം, റെസ്റ്റ് എടുക്കുക. നമ്മളിപ്പോൾ കൽപ്പറ്റ ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് വരാനുണ്ട്. അതുവരേക്ക് എല്ലാവരും കാത്തിരിക്കുക. അതുവരേക്ക് bye. Thank you so much. We'll see you tomorrow.
Okay, see you tomorrow.
What time will be ready?
It is not so early.
You have to be ready at nine o'clock.
Then it's okay. Yeah.